നമസ്കാരം. Nayanthara Beyond the Fairy Tale എന്ന ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ച ദൃശ്യവുമായി ബന്ധപ്പെട്ട് നടനും നിർമ്മാതാവുമായ ധനുഷും നടി നയൻതാരയും തമ്മിലുള്ള തർക്കത്തിനിടെ വിഷയത്തിൽ പ്രതികരിച്ച് നയൻതാരയുടെ അഭിഭാഷകൻ. ഡോക്യുമെന്ററിയിൽ താൻ നിർമ്മിച്ച നാനും റൗഡി താനിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചെന്നാരോപിച്ചാണ് dhanush മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ കേസിൽ പകർപ്പവകാശ ലംഘനമുണ്ടായിട്ടില്ലെന്ന് നയൻതാരയുടെയും വിഘ്നേശ് ശിവന്റെയും അഭിഭാഷകൻ രാഹുൽ ധവാൻ ധനുഷിന് മറുപടി നൽകി. ദൃശ്യങ്ങൾ സിനിമയുടെ മേക്കിംഗ് വീഡിയോയിൽ നിന്നുള്ളതല്ലെന്നും മറിച്ച് സ്വകാര്യ ലൈബ്രറിയിൽ നിന്നുള്ളതാണെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ നടിയുടെ ശേഖരത്തിൽ ഉള്ളതാണെന്നും ധനുഷിന്റെ വണ്ടർ ബാർ ഫിലിംസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റേതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങളുടെ കക്ഷി നിയമലംഘനം നടത്തിയിട്ടില്ല. കാരണം ഡോക്യു സീരീസിൽ ഉപയോഗിച്ചത് സിനിമയിൽ നിന്നുള്ള ഭാഗമല്ല, ഇത് വ്യക്തിഗത ശേഖരത്തിലുള്ളതാണ്. അതിനാൽ ഇത് നിയമലംഘനമല്ല. ധനുഷിന്റെ വക്കീൽ നോട്ടീസിനോട് ഞങ്ങൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിൽ കേസിന്റെ അടുത്ത വാദം ഡിസംബർ 2-ന് നടക്കുമെന്നാണ് പ്രതീക്ഷ, അദ്ദേഹം പറഞ്ഞു. Nayanthara Beyond the Fairy Tale എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ എന്ന സിനിമയുടെ ചിത്രീകരണ വീഡിയോ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു നയൻതാരയ്ക്കും ഭർത്താവും സംവിധായകനുമായ വിഘ്നേശ് ശിവനും ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിനുമെതിരെ ധനുഷിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയായ വണ്ടർ ബാർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. നാനും റൗഡി താൻ സിനിമയുടെ നിർമ്മാതാവ് എന്ന നിലയിലായിരുന്നു ധനുഷിന്റെ ഹർജി. വിഘ്നേശ് ശിവൻ സംവിധാനം നിർവഹിച്ച നാനും റൗഡി താൻ ചിത്രത്തിൽ നയൻതാരയായിരുന്നു നായിക. ഡോക്യുമെന്ററിക്കായി ഈ ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിക്കാൻ നിർമ്മാതാവായ ധനുഷിൽ നിന്ന് അനുമതി തേടിയെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് ചിത്രത്തിലെ പാട്ടിന്റെ കുറച്ചു ഭാഗവും ചിത്രീകരണ വീഡിയോയും ഉപയോഗിച്ചു. തുടർന്ന് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് dhanush നോട്ടീസ് നൽകി. 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ ഉപയോഗിച്ചതിന് ഇത്ര വലിയ തുക ആവശ്യപ്പെടുന്നത് ചൂണ്ടിക്കാണിച്ച് സാമൂഹിക മാധ്യമത്തിലൂടെ പുറത്തുവിട്ട കത്തിൽ nayanthara ധനുഷിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. നോട്ടീസ് വകവയ്ക്കാതെ ഡോക്യുമെന്ററിയിൽ വീഡിയോ ഉപയോഗിച്ചതോടെയാണ് dhanush കോടതിയെ സമീപിച്ചത്. ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററിക്കായി നാനും റൗഡി താൻ എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് NOC നൽകാത്തതിനെക്കുറിച്ച് ധനുഷിനെതിരെ തുറന്ന കത്തുമായി nayanthara രംഗത്തെത്തിയിരുന്നു. ഇതോടെ കോളിവുഡിൽ ഇത് വലിയ ചർച്ചയായി. പിന്നീട് ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററി റിലീസ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് dhanush കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. എന്തായാലും ഈ കേസിങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു വിഭാഗം നയൻതാരയ്ക്കൊപ്പവും ഒരു വിഭാഗം ധനുഷിനൊപ്പവുമാണ് നിൽക്കുന്നത്.